ഹലോ നമസ്കാരം എല്ലാവർക്കും, അഭിലാഷാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ ബിഗ് ബോസ് സീസൺ അവസാനിച്ചിട്ട് ആ, ഒരു വലിയൊരു സീസണിൻ്റെ ഭാഗം, അതായത് സീവ സീസൺ സെവൻ ഏഴിൻ്റെ പണി. ആ, എന്താ പറയുക, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ എന്നെ സെലക്ട് ചെയ്ത ജിയോ ഹോട്ട്സ്റ്റാർ, ഏഷ്യാനെറ്റ്, അതുപോലെ എൻഡമോൾ ഷൈൻ എല്ലാവരോടും വലിയ രീതിയിൽ ഉള്ളൊരു നന്ദി പറയുകയാണ്. അതുമാത്രമല്ല, എന്നെ ഇത്രയും കാലം അമ്പത്താറ് ദിവസം രണ്ട് മാസ കാലയളവിൽ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എന്നെ അവിടെ നിലനിർത്തിയ എൻ്റെ ഓഡിയൻസിനോടും ഇപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ എനിക്ക് മെസ്സേജുകളിലൂടെ ആയിക്കോട്ടെ പുറത്തിറങ്ങുമ്പോഴായിക്കോട്ടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്നേഹം, ആ സ്നേഹം തരുന്ന എല്ലാ പ്രേക്ഷകർക്കും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, കൊച്ചു കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവരുമുണ്ട്. ആ, പിന്നെ എന്നെ പോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ്, അതായത് കാലിനും കൈക്കും അതായത് ഒരുപാട് പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന ഒരുപാട് എൻ്റെ പേരെന്നെ സ്നേഹിക്കുന്നു, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, ചേട്ടാ നിങ്ങളൊരു മോട്ടിവേഷനായി ഞങ്ങൾക്കെന്ന് പറഞ്ഞ് പറയുന്നു. ഇതൊക്കെയുള്ളൂ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇതൊക്കെയാണ് ഞാൻ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഉദ്ദേശിച്ചത്. കപ്പടിക്കുന്നതിലൊക്കെ ഉപരിയാണ് എനിക്ക് ഈ കിട്ടുന്ന സന്തോഷം. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി അറുപതാമത്തെ ദിവസം അമ്പത്താറാമത്തെ ദിവസം ഞാൻ പുറത്തു വന്നു. പക്ഷേ അതിലൊന്നും എനിക്കൊരു വിഷമമില്ല. കാര്യം ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു ഈ ഒരു വലിയ പ്ലാറ്റ്ഫോമിലൂടെ. പിന്നെ എന്നെ ഇത്രയും കാലം അവിടെ നിർത്തിയ എൻ്റെ ഓഡിയൻസിനോട് ഒരുപാട് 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 നന്ദി. ഞാൻ വന്നിറങ്ങിയ സമയം മുതൽ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അധികം ഈ പറയുന്ന പോലെ നെഗറ്റീവ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കാര്യം വന്നിറങ്ങിയ സമയം മുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്തു നിന്നതിന് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി നല്ല ഒപ്പീനിയൻ പറഞ്ഞു, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, thanks പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ കുറച്ചധികം പേര് എനിക്ക് പേഴ്സണലി വന്ന് മെസ്സേജ് അയക്കുന്നു, അനുമോൾ ഒട്ടും ഡിസേർവിങ് അല്ല, അവളെ എന്തിന് സപ്പോർട്ട് ചെയ്തു, പി ആറിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ജയിച്ചത്. പി ആറും കാര്യങ്ങളുമൊക്കെ ഞാൻ മാറ്റി നിർത്തുന്നു. കാര്യം പി ആർ മിക്കവർക്കുമൊക്കെ ഉണ്ടായിരുന്നു, ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ള രീതിയിൽ എല്ലാവർക്കും പി ആർ തന്നെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അനുമോൾ ഡിസേർവിങ് അല്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന ആളുകളോട് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ആണ് എനിക്കതാണ് ചോദിക്കാനുള്ളത്. കാര്യം ഇത്രയും കാലം അനുമോൾ എല്ലാ രീതിയിലുള്ള ബിഗ് ബോസിൻ്റെ വീട്ടിനകത്ത് എല്ലാ രീതിയിലുള്ള കണ്ടൻറ്റ് മേക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. ലാസ്റ്റ് വീക്കിലൊക്കെ നിങ്ങൾ ഒന്ന് എപ്പിസോഡ്സ് കണ്ടാലറിയാം, അനുമോളെ റിലേറ്റ് ചെയ്തുള്ള കണ്ടൻസ് മാത്രമാണ് എയ്റ്റി പെർസെൻറ്റേജിന് മേളിൽ പോയിരിക്കുന്നത്. കാര്യം അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ റീ എൻട്രിയിൽ വന്ന ഒരു ഭൂരിഭാഗം ആൾക്കാർ അതിനകത്തേക്ക് കയറി അനുമോളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായിട്ടുള്ളൊരു രീതിയിലുള്ള ഒരു പോക്കാണ് നമ്മുടെ എപ്പിസോഡ്സിൽ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ അതുമാത്രമല്ല, അനുമോള് ഇത്രയധികം പ്രേക്ഷക പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് അനുമോൾ കപ്പ് നേടിയത്. അനീഷ് ആയിക്കോട്ടെ അനുമോളായിക്കോട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുപേരും നല്ല ഡിസേർവിങ്. ലാസ്റ്റ് ടോപ്പ് ടൂവിൽ വന്ന സമയത്ത് ഡൗട്ട്ഫുൾ ആയിപ്പോയി. കാര്യം ഇതിൽ ആര് കപ്പ്, ആർ ആരുടെ കൈയായിരിക്കും ലാലേട്ടൻ ഉയർത്തുന്നതെന്ന്. കാര്യം അനീഷും എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, അവിടെയുള്ള എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ അനുമോളിൽ മാത്രം കപ്പ് കിട്ടിയപ്പോൾ ഡിസേർവിങ് അല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എക്സ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ ഒരുപാട് പേര് അനുമോൾക്കെതിരെ സംസാരിക്കുന്നു. പക്ഷേ ഗെയിം കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഗെയിം കഴിഞ്ഞു, നമ്മൾ പുറത്തിറങ്ങി, ഇനി ഈ ഗെയിമും പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫുമായിട്ട് മൂവ് ഓൺ ചെയ്യണം.
അപ്പോൾ എല്ലാവരോടും കൂടെ പറയാണ്, ഒരുപാട് സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. ആർക്ക് കപ്പ് കിട്ടിയാലും സന്തോഷം മാത്രമേ ഉള്ളായിരുന്നു. അനുമോൾക്ക് കിട്ടിയപ്പോൾ അവൾ ഡിസേർവിങ് അല്ല എന്ന് ഒരുപാട് പേര് പറയുന്നു. അവൾ ഡിസേർവിങ് അല്ല ആണോ ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ കയ്യിലാണ് ഇപ്പോൾ കപ്പിരിക്കുന്നത്, അതാദ്യം ആലോചിക്കുക. അപ്പോൾ ഗെയിം കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. ഇനി അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ നമുക്ക് അടുത്ത സ- ഈ വിശേഷങ്ങൾ പങ്കിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാം. ഇൻ്റർവ്യൂസും സെക്ഷനും ഒന്നും ഞാൻ കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ ഇത് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, ആ, നന്ദിയുണ്ട്, ഒരുപാട് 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 നന്ദിയുണ്ട് സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കും ഓഡിയൻസിനും ആ, എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാവർക്കും. ആ, ഒരുപാട് പേരുടെ സ്നേഹം കിട്ടുന്നുണ്ട്. എല്ലാവർക്കുമായിട്ട് പറയുന്നു, thank you so much. ഒരുപാട് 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 നന്ദി. Love you all.